Sir and Stars പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമൃതേഷിൻ്റെ, അതായത് അമൃമോൻ്റെ പിറന്നാളാണ്. അപ്പോൾ ആ പിറന്നാൾ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനും പിന്നെ തരുണും. തരുണാണ് ക്യാമറാമാൻ. ഇപ്പോൾ തരുണ കണ്ടല്ലോ അല്ലേ? അപ്പം ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് മുമ്പത്തെ വീഡിയോയിലുള്ള പോലെ തന്നെ ഗിഫ്റ്റ് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ട് കുറേ തുണ്ട് കടലാസുകൾ അവിടെ ഇവിടെയൊക്കെ വെക്കും. അപ്പോൾ നമുക്ക്
ഞങ്ങൾ നല്ല എട്ടിന്റെ പണിയാണ് കൊടുക്കുന്നത്. ഞങ്ങളിപ്പോൾ പീടികേൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഒരു പണി കൊടുക്കാൻ ഒരു പേപ്പർ വാങ്ങാനുണ്ട്. ആ പേപ്പർ ഞങ്ങൾ എടുക്കാൻ വന്നുപോയി. അപ്പോൾ ഈ പീടികയിൽ ഞങ്ങൾ വാങ്ങാൻ പോവാണ്. ഞങ്ങൾ ആ പേപ്പർ വാങ്ങിയിട്ട് ബാക്കി കാണാം. അമൃതേഷിന്റെ പിറന്നാളായത് ഞങ്ങൾ കുറേ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ആ ഗിഫ്റ്റ് കാണിച്ചു തരാം. പിന്നെ എൻ്റെ അമ്മ ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടേനി. അത് ഓൻ പൊട്ടിച്ചിട്ട് ഇപ്പൊ എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്. എവിടെയാന്നുള്ളതൊന്നും അറിയില്ല.
കിറ്റ്കാറ്റാണ് ഞാൻ എടുത്ത് വെച്ചാണ്. കേക്ക് മുറിക്കുമ്പോൾ നമുക്ക് അതിന്റെ ചുറ്റിൽ വെച്ച് അറേഞ്ച് ചെയ്യാൻ വെച്ചിട്ട് എടുത്ത് വെച്ചാണ്.
അമ്രു, many many happy returns of the day.
ഇതിപ്പോ ഞാൻ അത് ഞങ്ങള് ഞാനും അമുദ
Thank you. ഇപ്പൊ ഞാനും തരുണു സൈക്കിൾ എടുത്ത് വെറുതെ ചുറ്റാൻ പോയപ്പോ വാങ്ങിയതാണ്.
ഇത് നമ്മളെ അയച്ചു അറിയാലോ, കഴിഞ്ഞ ബേപ്പൂർ വീഡിയോയിൽ നല്ല തിളങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. ഇനി അച്ഛനറിയാലോ,
അത്ര സ്ഥലല്ലേ?
അവിടെ വെച്ചാ പോരെ? ഓക്കെ. എടാ അങ്ങനല്ല,
ശരിയാ.
എടാ അവിടെ.
അപ്പൊ എടുക്കൂ രണ്ടിനെ. ഊത്തിക്കട.
ഏ എടാ ഇരുപത്.
അന്ന് ഇരുപത്തൊന്നായി.
ഇരുപത്തൊന്ന് വയസ്സായി.
ആ പന്ത്രണ്ട്.
അല്ല, അതൊന്നും എടുക്ക്, ഞാൻ ഇവൻ്റെ അടുത്ത് വന്നിട്ടെ കാണുന്നുണ്ടോ?
കയ്യാറില്ല.
ഓ, അത് ഇതാണ് റണ്ണിങ്ങാ,
ഞാൻ മതി, ഞാൻ മതി.
കിട്ടില്ല,
പിടിക്ക്.
എടുത്തരാം.
എനിക്കല്ലേ വേണ്ടത്. ബൈ.
കിട്ടുന്നുണ്ടോ?
അയ്യോ
ഊതി പിടിക്കരുത്.
ഊതിയോ? ഊതല്ലേ?
ആയില്ല, മറ്റേ എത്തണ്ടേ?
ആയില്ല.
ആ.
ആ ഞാൻ ഊതിക്കോ, വേഗം ഊതിക്കോ.
സ്പീക്കർ.
മറ്റേ.
You. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, in the sun from tonight. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, in the sun from tonight. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
കൊടുക്കലേ?
To you.
ആ, മിനീന്റെ ഒരു രണ്ടു പ്രാവശ്യം കൊടുക്കൽ.
Happy birthday, happy birthday, in the sun from
നിർത്തിക്കള നിർത്തിക്കള, മതി.
കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോ ഒരൊച്ച.
ഒരു ഒരു
നമ്മൾ
ഇവിടുത്തെ
Happy birthday. കഴിഞ്ഞോ? നീ വേറെ
മതി.
മതി.
അത് തിരിച്ച് തിരിച്ച് ഇങ്ങനെയാണ്.
പൊളിക്ക്, പൊളിക്ക്, പൊളിക്ക്.
അപ്പൊ തന്നെ പൊളിച്ചു.
അൺബോക്സ്.
ആണ്ട് പറഞ്ഞു
അങ്ങനെ കുറെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ്.
ലോക്കലാണ്. അയ്യോ, വെട്ടിയാണ് വെട്ടിയാണ്.
മെല്ലെ മെല്ലെ.
മെല്ലെ മെല്ലെ പോകും.
പക്ഷേ വേറെ
ഫ്രണ്ടിൽ
കാശെല്ലാം
കൈയെടുക്ക്, കൈയെടുക്ക്.
കൈ മാറ്റി മോനെ.
Thank you thank you.
എന്റെ കാർഗോ പാൻ്റൊക്കെ അയാൾ ആദ്യമാണ്.
ആ,
ഏത് വേറെ
കൊടുത്തോ? ഇവന് വന്നിട്ട് കേക്ക്.
അന്ന് എല്ലാവരും കൂടി നിന്നിട്ടൊരു ഗ്രൂപ്പ് എടുക്കണം. എന്നിട്ട് നമ്മൾ കവർ പേജ് കൊടുക്കണം. ഇവിടെ ഇവിടെ എല്ലാവരും എല്ലാ
കാണുണ്ടല്ലോ.
ഞങ്ങൾക്ക് നോക്കടാ ഉദ്ദേശം.
ഇതിലെന്താന്നുള്ള അൺബോക്സ് ചെയ്യാ. ഇതിലെന്താന്നുള്ള കാർഗോസ്.
വാരി കൂട്ടണം. നമ്മുടെ വാരി കൂട്ടുക. ഞാൻ എടുത്ത്
പച്ച കിട്ടി, പച്ച കിട്ടി, ചാണ പച്ച കിട്ടി. അവന് പറഞ്ഞ
ഓ പറഞ്ഞാ.
ഇത് വലുതാ.
അത് പറഞ്ഞ നീ വലുതാവില്ല,
മാറ്റാം.
നീ വലുതാവില്ല.
അത് ഇട്ടോക്ക്, ഇട്ടോക്ക്, അത്ര എളുപ്പമുണ്ടാവില്ല.
ആ അതന്നെ അതന്നെ, അത് കുഴപ്പമില്ല.
എടാ, കാർഗോസ് പറയുമ്പോ കുറച്ച് നീ പൊട്ടിച്ചോ?
ആ, ഒന്നുകൂടി.
അൺബോക്സ്.
കൊടുക്ക ഒന്നും കൂടി കഴിഞ്ഞ.
ഇതെന്താ എനിക്ക് മനസ്സിലായി.
എന്നാ പൊട്ടിച്ചാള്.
സൈക്കിളിന്റെ ലോക്ക.
ആ അതെ, യെസ്.
ഇതെന്താ? പെന്ന്
കേടാ.
പെന്ന്
എന്നോട് എന്താ പറഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി തരാന്ന്.
പെന്ന് പെന്ന്.
അതിൻ്റെ ഉള്ളിൽ ഒരു പെണ്ണുണ്ടാവല്ലോ.
Hi
Pen pencil.
hi.
ഇത് വിഷോണ്ട് കയ്യിലുള്ള.
ആ അത് കളിക്കല്ലേ അവന് പിന്നെ. ആഹാ ന്റെ പിറന്നാള് നമ്മളങ്ങനെ ഇപ്പം ആഘോഷിച്ചു കഴിഞ്ഞു. ഈ കേക്കൊക്കെ കട്ട് ചെയ്തു. പക്ഷെ ഇനി ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട് കൊടുക്കാനായിട്ട്. പക്ഷെ അത് അമൃതേഷ് സ്വന്തം കണ്ടുപിടിക്കേണ്ട ഒരു എത്ര പോകുന്നൊരു ഗിഫ്റ്റാണ്, കണ്ടുപിടിക്കണം.
അത്ര പോകുന്നൊരു ഗിഫ്റ്റാ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് ക്ലൂസ് പല ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ആദ്യത്തെ ക്ലൂ എന്ന് പറയുന്നത് നമ്മുടെ അമൃതേഷിന്റെ മേലെ തന്നെ എവിടെയോ കിടക്കുന്നുണ്ട്.
പോക്കറ്റിൽ ഓടോ.
ശരി ശരി. ഇത് ആയിരിക്കാം.
കിട്ടി.
കുട്ടി
ഒന്നാമത്തെ ക്ലൂ കിട്ടിയിരിക്കുന്നു.
ഇന്നെന്താ ഒന്ന് രണ്ടേലും പഠിച്ചു ഇതിനകത്ത്.
മുകളിൽ മുറിയിൽ കട്ടിന്റെ അടിയിലുണ്ട്.
ആ അതായത് ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് മുകളിലത്തെ മുറിയിലെ കട്ടിലിനടിയിൽ ആണ് ക്ലൂ ഉള്ളത്.
അവിടെ ഇരുന്നല്ലേ? എവിടെ ഉണ്ടാ? മെല്ലെ പോയത്
ഞാൻ ലൈറ്റ്
വേണ്ട.
എന്താ
ഒഴുകിയോ? എണീക്ക്. അവിടെ അല്ല, അവിടെ.
എവിടേക്കോ തപ്പുന്നുണ്ട്.
കിട്ടിയേ കിട്ടിയേ കിട്ടിയില്ല. പോയി പോയി അമൃതേശ് പോയി.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. നീ ഷെയ്ക്ക് ആവുന്നുണ്ട്, എല്ലാം ഷെയ്ക്ക് ആവുന്നു.
കിട്ടി കിട്ടി.
അയ്യേ കിട്ടി കിട്ടി കിട്ടി. ഏ നമ്മളെ അമൃതേശിനെ അങ്ങനെ കിട്ടിയിരിക്കുകയാണ്.
ഓക്കെ,
ഒരു വാഹനത്തിന്റെ ഉള്ളിലുണ്ട്.
അതെ.
മയിൽവാഹനമാണ്.
അപ്പോ മൂന്നാമത്തെ ക്ലൂ എന്ന് പറയുന്നത് ഒരു വാഹനത്തിന്റെ ഉള്ളിൽ ഉണ്ട്.
ഒഴിയോ? പതുക്കെ പോ. പക്ഷേ അത് മയിൽവാഹനമാണ്.
അതെ, ഒരു വാഹനത്തിന്റെ ഉള്ളിലാണ് ഉള്ളത്. അപ്പൊ ആ വാഹനം ഏതാന്ന് കണ്ടുപിടിക്കണം. പിന്നെ അതിന്റെ അകത്താണ് മൂന്നാമത്തെ ക്ലൂ ഒളിഞ്ഞിരിക്കുന്നത്.
വല്യമ്മ, വണ്ടിയുടെ താക്കോലൊന്ന് തരുവോ? അടിക്ക് വെക്കാനാ.
അതില് വരൂല.
അയില് വരൂല, വരാൻ പറ്റൂല.
അതെങ്ങനെ വരിക?
ഉണ്ടാവൂല.
പോട്ടെ.
വല്യമ്മ, ഡിക്കിന്റെ ലോക്ക് എനിക്ക് തുറക്കാൻ പറ്റി.
അതെ, വല്യമ്മയുടെ വണ്ടിയുടെ ഡിക്കിയൊക്കെ ഒരാൾ തുറന്നു നോക്കുന്നുണ്ട്. ഒന്നും
അവനേതറ കിക്കിളി.
ഒരു വാഹനം എന്ന് പറഞ്ഞിട്ടുള്ളൂ. ആ വാഹനം
ഷിബാട്ടിന്റെ കാറാകാം.
സി ബട്ടർ
അതാണെങ്കിൽ കുടുങ്ങി അപ്പുറം പോകേണ്ടി വരും.
എടാ
അങ്ങനെ അമ്രുവിന്റെ തപ്പൽ അടുത്ത വണ്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
വിട് വിട്.
ആ മയിൽവാഹനം. എടാ വൈസർ വൈസർ
എന്റെ മയിൽ വാഹനത്തിൽ കയറിയിരുന്ന് അവൻ തപ്പാൻ ആ അങ്ങനെ ക്ലൂ കിട്ടിയിരിക്കുകയാണ്.
കിട്ടി കിട്ടി. എട്ടിന്റെ പണി.
എട്ടിന്റെ പണി തരുന്ന ഫ്രണ്ടിന്റെ പോക്കറ്റിലുണ്ട്. ഇവിടെ നിനക്ക് എട്ടിന്റെ പണി തന്നുകൊണ്ടിരിക്കുന്ന ആരാ? അവൻ ഓടി പിടിച്ചോ, അവൻ ഓടി പിടിച്ചോ.
അയ്യോ, അങ്ങോട്ട് പോണ്ട ഇട്ട.
ഏ കിട്ടിയല്ലോ.
അങ്ങനെ എട്ടിന്റെ പണി കൊടുക്കുന്ന ഫ്രണ്ടിന്റെ പോക്കറ്റിൽ കൈയിട്ട് അവന് ആ കൊടുക്ക, അത് ലാഗ് അടിപ്പിക്കില്ല, ലാഗ് അടിപ്പിക്കില്ല.
അടാ കൊടുക്ക് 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 കൊടുക്ക്. ഇവനേതൊക്കെ
അങ്ങനെ പോക്കറ്റിൽ എന്തോ ഉണ്ട്.
അവിടെ മുട്ടായി അല്ലേ? വേറെ സാധനം.
മറ്റേ പോക്കിലെട്.
എടാ കൊടുക്ക്.
എടാ തരണേ തരണേ, ഏതായാലും ക്ലൂ കിട്ടിയില്ലേ, ഇനി കൊടുത്തേക്ക്.
ആ എടുക്കണോ? ചങ്ങായിക്കൊന്നും കണ്ണും കാണൂല.
ആ അതെ, ബാക്ക് പോക്കറ്റിൽ അവനൊരു രഹസ്യം ഉണ്ട്.
അതാണ് അവസാനത്ത്.
എന്താണ് വായിക്കി? മുറ്റത്ത് മരത്തിന്റെ ചില്ലയിലുണ്ട്.
മുറ്റത്ത് മരത്തിന്റെ ചി
നമ്മുടെ ഈ മുറ്റത്ത് ഏതോ ഒരു മരത്തിന്റെ ഏതോ ഒരു ചില്ലയിലുണ്ട്.
ഒന്ന് പിടിക്ക്.
കണ്ടില്ലേ ചങ്ങായിക്ക് വല്ലാത്ത ഇടങ്ങാറുണ്ട്.
അങ്ങനെ മുറ്റത്തെ മരത്തിന്റെ ചില്ലയിൽ അതാ ഒളിഞ്ഞു കിടക്കുന്നു.
എന്തൊക്കെയാണ്
മരം കയറുന്നുണ്ട്, മരം കയറി.
മരം കയറി. അയ്യോ അയ്യോ പേടിയാവുന്നു മോനെ. നിങ്ങൾ
ഞാൻ
അന്നൊന്നും എടുത്താ ഇത്ര ഹൈറ്റ് പോയിട്ട് വെക്കുന്നത്.
ഇത്രയേ ഉള്ളൂ.
ഓ, ബാക്കി നല്ല കിട്ടില്ലോട്ടെ.
അങ്ങനെ മുറ്റത്തെ മരച്ചില്ലയിൽ നിന്നും ലഭിച്ച
അല്ല അവസാനല്ല.
ഫ്രീ ഫയർ കളിക്കാൻ വേണ്ടി ഉപയോഗി
ആ ആ ആ ആ ആ
ഉണ്ട്.
ഫ്രീ ഫയർ കളിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ ഉള്ളിലുണ്ട്. അവനോടുന്നു, അവനോടുന്നു, അവൻ ചാടുന്നു.
ഞാൻ ശ്രദ്ധിച്ചില്ല ഫോൺ.
മതി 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 മതി. ഏ ഓവറാക്കല്ലേ. ഇവിടെ വെളിച്ചത്തെ, ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വെളിച്ചത്തേക്ക്. ഈ ഫോണിന്റെ കേസിന്റെ ബാക്കിലൊരു കടലാസ് ഉണ്ട്.
പേപ്പർ കടലാസ് കുട്ടൻ.
ആ കടലാസ് ലാസ്റ്റ് ക്ലൂ ആണ്,
പറമ്പിൽ കുഴിച്ചിട്ടുണ്ട്.
ലാസ്റ്റ് ക്ലൂ ആണ്. പറമ്പിൽ കുഴിച്ചിട്ടിട്ടുണ്ട് സമ്മാനം.
അയ്യാ, ഇതിപ്പോ ഞാൻ എവിടെ പോയി തപ്പു?
അടാ മുമ്പള
പക്ഷേ ക്ലൂ ഞാൻ തരും.
എന്താ?
ഏതോ കല്ലിന്റെ മേലെയാണ്.
അതെ
ആ എഴുതി കുറച്ച് തെറ്റിപ്പോയി. ഈ കല്ലിന്റെ മേലെ ഓടി വെച്ചിട്ട് മൂടിയതാണ്.
അതെ, ആ ഓട്ടിലേക്ക് പോവാം. എന്താ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ഈ രാത്രി
എത്ര തപ്പിയാലും കിട്ടില്ല.
എടാ, ഇതിന്റെ ഇടയിലൊക്കെ
ഗിഫ്റ്റ് തപ്പാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട
എടാ അതാണോ ഓട്?
ഇതാ ഇവിടെ ഒരു ഓട് കിടപ്പുണ്ടല്ലോ, ഒരു ഓട് കിടപ്പുണ്ടല്ലോ. അങ്ങോട്ട് കമോൺ ഇവിടെ.
അങ്ങനെ അമൃതത്തിന് ഫോൺ ലഭിച്ചിരിക്കുന്നു.
അങ്ങനെ ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഐഫോൺ ആണെന്ന് ഒരു സംശയമുണ്ട്. എവിടെ?
ഗസ് അടി, ഗസ് അടി, ഗസ് അടി.
ആ ടൈഗർ.
നമ്മൾ കുറെ കാലമായി പറയുന്ന ഹോട്ട് വീൽസ് ആണ്. ഹോട്ട് വീൽസ് ആണ്. ഹോട്ട് വീൽസ് ഒന്ന് കാണി കാണിക്കൂ. അതെ, അമ്രുവിന് കിട്ടിയ ഏറ്റവും വലിയ ഒരു സമ്മാനം.
അയ്യോ,
അമ്രുവിന്റെ പ്രതികരണം എന്ന് പറയൂ.
എന്ത് പ്രതിഭ!
ആ മുഖം കണ്ടാൽ തന്നെ അറിയാം ആള് ഭയങ്കര സന്തോഷത്തിലാണെന്ന്.
കുറച്ചൊന്ന് വെള്ളം എടുത്തോ.
അവിടെ.
പച്ച മലയാളി പച്ച പച്ച.
എന്നാ.
ഒരു
മോനെ.
നെറ്റില്ലേ?
കുറച്ച് വലുതായി പോയി.
ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്റെ പിറന്നാളൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.